ആരെയും വഞ്ചിക്കുകയോ ഒന്നും ചെയ്യാത്തൊരു മനുഷ്യൻ. പുള്ളി പോയതോടുകൂടി ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. അത്ര നല്ലൊരു മനുഷ്യൻ.
വി എസിനെ അവസാനമായി ഏറ്റുവാങ്ങാൻ ഒരുങ്ങുകയാണ് ആലപ്പുഴ വലിയ ചുടുകാട്. പി കൃഷ്ണപിള്ളയും കെ ആർ ഗൗരിയമ്മയും ഉൾപ്പെടെയുള്ള സമുന്നതരായ നേതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മണ്ണുമായി വി എസിന് അഭേദ്യമായ ബന്ധമുണ്ട്. കാരണം പുന്നപ്ര-വയലാർ സമരസഖാക്കളുടെ സ്മരണകൾ ഉറങ്ങുന്ന മണ്ണ് കൂടിയാണിത്.
വി എസിൻ്റെ ഓർമ്മയിൽ നിന്ന് മാറാത്തൊരു മണ്ണാണിത്. punnapravayalar സമരത്തിൻ്റെ സമരനായകനാണ് വി എസ്. അപ്പോൾ ആ വി എസ് ആല ആലപ്പുഴയിൽ പുന്നപ്ര വലിയ ചുടുകാട്ടിൽ എത്തുക എന്ന് പറയുന്നത് ഈ ഇവിടെ രക്ത രക്തസാക്ഷി അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മണ്ണിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ അടക്കം ചെയ്യുക എന്നുള്ളത് അദ്ദേഹത്തിന് മാത്രമല്ല, ഈ കേ ഈ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ മുഴുവൻ ആൾക്കാർക്കും വൈകാരികപരമായൊരു ബന്ധം കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നൊരു സാഹചര്യമാണുള്ളത്. പുന്നപ്ര വയലാറിൻ്റെ സമരഭൂമിയിൽ നിന്ന് വയലാറ്റിലേക്കുള്ള ദീപശിഖ കൊളുത്തി കൊടുക്കുന്ന സമരനായകനായിരുന്നു സഖാവ് വി എസ്. സമരത്തിൻ്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ ദീപശിഖ കടന്ന് വയലാറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. വി എസ് ഇല്ലാത്ത ഒരു പുന്നപ്ര വയലാർ അദ്ദേഹത്തിന് സുഖല വന്നതിന് ശേഷമാണ് ഉണ്ടായത്.
നാളെ വൈകിട്ടോടെ വി എസിൻ്റെ ഭൗതിക ശരീരം ഇങ്ങോട്ടെത്തിക്കും. ഇവിടെയാണ് നൂറ്റാണ്ട് പിന്നിട്ട ആ സമരജീവിതത്തിന് സമാപനമാവുക.